Welcome to movie brand. വളരെ കുറച്ച് ചിത്രങ്ങളിലൂടെ തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞ നടിയാണ് sai pallavi. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ പ്രേമത്തിലെ മലർ എന്ന കഥാപാത്രം ഇന്നും ആരാധക ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മലയാളത്തിലൂടെ സിനിമാ രംഗത്തെത്തിയ sai pallavi തമിഴിലും തെലുങ്കിലും ഒക്കെയായി ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. അതെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കഴിഞ്ഞ ദിവസമാണ് സായി പല്ലവിയുടെ സഹോദരി പൂജയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അനിയത്തി വിവാഹത്തിനായി ഒരുങ്ങുമ്പോഴും സായി വിവാഹത്തിനോട് അനുകൂല നിലപാട് എടുത്തിട്ടില്ലെന്നാണ് വിവരം. ഇത് ആരാധകരെയും നിരാശപ്പെടുത്തുകയാണ്. മുപ്പത്തിയൊന്നുകാരിയായ sai pallavi വിവാഹ ജീവിതത്തിലേക്ക് കടക്കാത്തത് എന്തെന്നുള്ള ആശങ്കയാണ് ആരാധകർക്ക്. ഇപ്പോഴത്തെ വിവാഹത്തെപ്പറ്റി sai pallavi മുൻപ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പതിനെട്ട് വയസ്സുകാരിയായിരുന്നപ്പോൾ ഇരുപത്തിമൂന്നാം വയസ്സിൽ വിവാഹിതയാകുമെന്നും മുപ്പത് വയസ്സിനുള്ളിൽ രണ്ട് കുട്ടികളുടെ അമ്മയാകുമെന്നും മനസ്സിൽ കരുതി. എം ബി ബി എസ് പഠനത്തിന് മുൻപാണ് അങ്ങനെ ചിന്തിച്ചത്. എന്നാൽ പിന്നീട് തന്റെ തീരുമാനം മാറ്റിയെന്നും sai pallavi തുറന്നു പറഞ്ഞു. ഇപ്പോൾ തന്നെ സ്വയം മനസ്സിലാക്കുകയാണെന്നും അടുത്തൊന്നും വിവാഹമുണ്ടാകുകയില്ലെന്നും sai pallavi വ്യക്തമാക്കി. സ്ത്രീകളെ ബഹുമാനിക്കുന്നയാൾ പങ്കാളിയായി വേണമെന്നാണ് sai pallavi ആഗ്രഹിക്കുന്നത്. തമിഴ് സംവിധായകൻ രാജ്കുമാർ പെരിയസ്വാമിയും sai pallavi വിവാഹിതരായെന്ന ഗോസിപ്പ് പ്രചരിച്ചിരുന്നു. ഇരുവരും മാലയിട്ട് നിൽക്കുന്ന ഫോട്ടോ സഹിതമാണ് വാർത്ത വന്നത്. വാർത്ത നിഷേധിച്ച് sai pallavi രംഗത്ത് വന്നു. ഒരു സിനിമയുടെ പൂജാ ചടങ്ങിൽ നിന്നുള്ള ഫോട്ടോയായിരുന്നു ഇത്. വ്യക്തിജീവിതത്തിൽ വളരെയധികം സ്വകാര്യത കാത്തുസൂക്ഷിക്കുന്ന നടിയാണ് sai pallavi. വിവാദങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നടി പരമാവധി ശ്രമിക്കാറുണ്ട്. കരിയറിലേക്കാണ് സായി പല്ലവിയുടെ പൂർണ്ണ ശ്രദ്ധ. നായികാ പ്രാധാന്യമുള്ള സിനിമകൾ മാത്രമേ sai pallavi ചെയ്യാറുള്ളൂ. അന്നും ഇന്നും അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ തെരഞ്ഞെടുക്കുന്ന നടി ഇന്റിമേറ്റ് രംഗങ്ങളോടും ഗ്ലാമറസ് വേഷങ്ങളോടും നോ പറയാറാണ് പതിവ്. അതേസമയം sai pallavi വീണ്ടും മലയാളത്തിലേക്ക് വരുന്നതായുള്ള വാർത്തകൾ പുറത്തെത്തിയിരുന്നു. mohanlal ഇന്റെ മകൻ pranav mohanlal നായകനായി എത്തുന്ന ചിത്രത്തിലായിരുന്നു sai pallavi എത്തുകയെന്നതാണ് പുറത്തു വന്നിരുന്ന വിവരം. തമിഴിലും മലയാളത്തിലുമായിട്ടാണ് സിനിമ ഒരുങ്ങുന്നത്. തമിഴിലെയും മലയാളത്തിലെയും പ്രമുഖ താരങ്ങളെല്ലാം കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. നായിക നായകന്മാരായി പ്രണവും സായി പല്ലവിയും എത്തുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. കമലിന്റെ സഹസംവിധായികയായി പ്രവൃത്തി പരിചയ സമ്പത്തുമായിട്ടാണ് അനുഷ വരുന്നത്. വിഘ്നേഷ് വിജയകുമാറാണ് സിനിമ നിർമ്മിക്കുന്നത്. സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിൽ വളരെ സെലക്റ്റീവായി sai pallavi ഓക്കെ പറഞ്ഞോ എന്നും വ്യക്തമല്ല. ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് pranav sai pallavi ഫാൻസ്. പ്രേമം എന്ന മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച sai pallavi പിന്നീട് രണ്ട് മൂന്ന് സിനിമകൾക്ക് വേണ്ടി മാത്രമാണ് മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. തമിഴിലും തെലുങ്കിലും തിരക്കിലാണ് നടി.